നമസ്കാരം, എല്ലാവർക്കും BIOS-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് 2 ബയോളജിയിലെ ബയോടെക്നോളജി ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷനിലെ മോളിക്യുലാർ ഡയഗ്നോസിസ് എന്ന ടോപ്പിക്കാണ് ഇന്ന് റിവിഷൻ ചെയ്യുന്നത്. ഇതും ഒരു ചെറിയ ടോപ്പിക്കാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്നാൽ ചോദിക്കുന്ന ഏരിയയുമാണ്. പോകാം വീഡിയോയിലേക്ക്. What is molecular diagnosis? നമ്മളൊരു അസുഖവുമായി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മളടുത്ത് യൂറിൻ ടെസ്റ്റും സിറം ടെസ്റ്റൊക്കെ ചെയ്യാൻ പറയും. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നമുക്ക് അസുഖം കണ്ടുപിടിക്കാൻ കഴിയും. ആ സമയത്ത് നമുക്ക് കുറച്ച് സിംറ്റംസ് ഉണ്ടായിരിക്കും അല്ലേ? ലക്ഷണങ്ങളും പനിയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളാണെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയ ശേഷമായിരിക്കും നമ്മൾ യൂറിൻ ടെസ്റ്റും സീറം ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് അസുഖം ഉണ്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. എന്നാൽ ആ പനിയുള്ള ഒരാളുടെ അടുത്തിരുന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ജലദോഷമുള്ള ഒരാളുടെ അടുത്തിരുന്ന് സങ്കല്പിക്കുക. നമ്മൾ എന്ത് ചെയ്തു? ഇന്ന് അടുത്തിരുന്ന ആൾക്ക് പനിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് പോയി നമ്മൾ എന്ത് ചെയ്യുന്നു? സിറം ടെസ്റ്റ് അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നു. റിസൾട്ട് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും. കാരണം ആ സമയത്ത് നമ്മുടെ ബോഡിക്കകത്ത് പതോജൻ കയറിയിട്ടുണ്ടാകാം, രോഗാണു കയറിയിട്ടുണ്ടാകാം, പക്ഷേ അതിന്റെ കോൺസെൻട്രേഷൻ വളരെ ലോ ആയിരിക്കും. അസുഖത്തിന്റെ കാരണമായ പതോജൻ നമ്മുടെ ബോഡി കയറിയിട്ടുണ്ടെങ്കിലും അതിന്റെ കോൺസെൻട്രേഷൻ ലോ ആയിരിക്കും. എപ്പോഴാണോ അതിന്റെ കോൺസെൻട്രേഷൻ ഹൈ ആകുന്നത് ആ സമയം നമ്മുടെ ബോഡി അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങും. അപ്പോഴായിരിക്കും നമുക്ക് സിംറ്റംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മൾ യൂറിൻ ടെസ്റ്റോ സീറം ടെസ്റ്റോ ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ ലോ കോൺസെൻട്രേഷനിൽ പത്തോജൻ ഉള്ള സമയത്ത് നമ്മൾ നോർമൽ സിറം ടെസ്റ്റോ യൂറിൻ ടെസ്റ്റോ ചെയ്ത് കഴിഞ്ഞാൽ അസുഖം ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ല. ഫോർ എക്സാമ്പിൾ കൊറോണയുടെ കേസ് എടുക്കും. കൊറോണ വന്ന സമയത്ത് ആന്റിജൻ ആന്റിബോഡി ടെസ്റ്റ് നെഗറ്റീവായ പലർക്കും pcr ചെയ്തപ്പോൾ പോസിറ്റീവ് കാണിച്ചു. RT-PCR എന്ന് കേട്ടില്ലേ? RT-PCR positive കാണിച്ചതായിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം? RT-PCR law concentration pathogen ഉണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. എന്നാൽ അത് പിന്നെ നോർമൽ ടെസ്റ്റ് വഴി ഡിറ്റക്ട് ചെയ്ത് കാണിക്കണമെങ്കിൽ നമുക്ക് അതിന്റെ സിംറ്റംസ് ഒക്കെ വന്നു തുടങ്ങണം. കൊറോണയുടെ ലക്ഷണങ്ങളായ ജലദോഷത്തിന്റെ പോലുള്ള ലക്ഷണങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ നോർമൽ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കാണിക്കുകയും ചെയ്യും. അത് തന്നെയാണ് എൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ RT-PCR എന്ന് പറയുന്നത് ഒരു മോളിക്കുലർ ഡയഗ്നോസിസിൽ വരുന്നൊരു ടെക്നിക്കാണ്. ഇതേപോലെ പല ടെക്നിക്കുകളുണ്ട്. മോളിക്കുലർ ഡയഗ്നോസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെയാണ് ലോ കോൺസെൻട്രേഷനുള്ള പതോജനെ പോലും ഏർലി ഡിറ്റക്ഷനിലൂടെ കണ്ടെത്താൻ കഴിയും. അസുഖം നേരത്തെ കൂട്ടി കണ്ടെത്തി കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ എളുപ്പമായിരിക്കും. സിംറ്റംസും അതിന്റെ സിവിയർ കേസിലാണ് നമ്മൾ അസുഖം ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അതിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയില്ല. ലോ കോൺസെൻട്രേഷനിൽ തന്നെ പതോജനെ ഡിറ്റക്ട് ചെയ്ത് അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ സഹായിക്കുന്ന ടെക്നിക്കാണ് മോളിക്കുലർ ഡയഗ്നോസിസ് എന്ന് പറയുന്നത്. ലോ കോൺസെൻട്രേഷനിൽ പോലും ഏർലി ഡിറ്റക്ഷൻ പോസിബിൾ ആണ്. അതാണ് മോളിക്കുലർ ഡയഗ്നോസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്കൊന്ന് നോട്ടിലോട്ട് പോകാം.
For effective treatment of a disease, early diagnosis and understanding its pathophysiology is very important. നേരത്തെ കൂട്ടി നമുക്ക് അസുഖം കണ്ടെത്തി അതിന് ചികിത്സ നടത്തണമെങ്കിൽ ആ പത്തോജനെ കുറിച്ച് അറിവ് ഉണ്ടായിരിക്കണം, അല്ലെ? ആ പത്തോജന്റെ ഫിസിയോളജിക്കൽ ഇമ്പാക്ട് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നമ്മുടെ ബോഡിയിൽ കയറിയ പത്തോജൻ എന്താണെന്ന് ഡിറ്റക്ട് ചെയ്തിരിക്കണം. എങ്കിലേ അസുഖം അതിന്റെ സിംറ്റം കാണിക്കും മുമ്പ് തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റും. അപ്പൊ ഏർലി ഡിറ്റക്ഷൻ ആണ് മോളിക്കുലർ ഡയഗ്നോസിസ് എന്ന് പറയുന്നത്. Using conventional method of diagnosis like serum and urine analysis, early detection is not possible. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ടെസ്റ്റുകളായ യൂറിൻ സിറം ടെസ്റ്റ് വഴി ഒരിക്കലും നേരത്തെ കൂട്ടി അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ കഴിയില്ല. Recombinant DNA technology, polymerase chain reaction and enzyme linked immunosorbent assay are some of the techniques that serve the purpose of early diagnosis. Molecular diagnosis ഉപയോഗിക്കുന്ന ടെക്നിക്കുകളാണ് rDNA technology, pcr, polymerase chain reaction, അതാണ് pcr എന്ന് പറയുന്നത്. അതുപോലെ ELISA, enzyme linked immunosorbent assay. ഇതുപോലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏർലി ഡിറ്റക്ഷൻ പോസിബിൾ ആണ്. അതായത് പത്തോജന്റെ കോൺസെൻട്രേഷൻ ലോ ആണെങ്കിൽ പോലും, നമ്മുടെ ബോഡിയിൽ അവരുടെ കോൺസെൻട്രേഷൻ ലോ ആണെങ്കിലും ഏർലി ഡിറ്റക്ഷൻ പോസിബിൾ ആണ്. ട്രീറ്റ്മെന്റ് നേരത്തെ തുടങ്ങാനും കഴിയും. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. How is pcr useful in molecular diagnosis? pcr എങ്ങനെയാണ് മോളിക്കുലർ ഡയഗ്നോസിസിൽ യൂസ്ഫുൾ ആകുന്നത്? ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ലോ കോൺസെൻട്രേഷനുള്ള പത്തോജനെ പോലും ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. അത് തന്നെയാണ് answer. Very low concentration of bacteria or virus can be detected by amplification of their nucleic acid by pcr. pcr technique നമ്മൾ ബയോടെക്നോളജി ചാപ്റ്ററിൽ പഠിച്ചതാണ് അല്ലേ? ഡീനാച്ചുറേഷൻ, അനീലിംഗ്, എക്സ്റ്റൻഷൻ വഴി ഒരു ചെറിയ ബിറ്റ് DNA പോലും അതിന്റെ 4 മണിക്കൂർ കൊണ്ട് മില്യൺസ് ഓഫ് കോപ്പീസാക്കി ഉണ്ടാക്കി തരാൻ കഴിയും. അത് തന്നെയാണ് നമ്മുടെ ബോഡിയിൽ ഒരു ബാക്ടീരിയ വൈറസോ കയറി കഴിഞ്ഞാൽ അതിന്റെ ജീനോമിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾക്ക് അത് മൾട്ടിപ്ലൈ ചെയ്ത് കാണിച്ചു തരും, അതിനെ ആംപ്ലിഫൈ ചെയ്യും, അതിന്റെ മൾട്ടിപ്പിൾ കോപ്പീസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പൊ ലോ കോൺസെൻട്രേഷനുള്ള പത്തോജന്റെ പോലും അതിന്റെ പ്രസൻസ് ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന ടെക്നിക്കാണ് pcr, polymerase chain reaction. അപ്പൊ എന്താണ് pcr എന്ന് നമുക്കിനി പഠിച്ചാലോ? Polymerase chain reaction. ഇത് biotechnology principles and process ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ സ്റ്റെപ്പ് ഉൾപ്പെടെ പഠിച്ചതാണ്. നമുക്കതിന്റെ ആപ്ലിക്കേഷൻ മാത്രം പഠിച്ചാൽ മതിയാകും. ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. Presence of a pathogen, bacteria or viruses, is normally suspected only when the pathogen has produced a symptom or disease symptom. അതായത് നമ്മുടെ ബോഡിയിൽ ഒരു പത്തോജൻ കയറി കഴിഞ്ഞാൽ, ബാക്ടീരിയ വൈറസോ കയറി കഴിഞ്ഞാൽ അവര് നമ്മുടെ ബോഡിയിൽ മൾട്ടിപ്ലൈ ചെയ്ത് അവർ സിംറ്റം പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അവരെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ.
By this time, the concentration of pathogen is very already high in the body. However, very low concentration of bacteria or virus can be detected by amplification of their nucleic acid by pcr. നമ്മുടെ ബോഡിയിൽ ലോ കോൺസെൻട്രേഷൻ പതോജൻ ആണെങ്കിൽ ഒരിക്കലും സിംറ്റം പ്രൊഡ്യൂസ് ചെയ്യത്തുമില്ല, നോർമൽ മെത്തേഡ് വഴി ഡിറ്റക്ട് ചെയ്യാൻ കഴിയത്തുമില്ല. എന്നാൽ ലോ കോൺസെൻട്രേഷനിൽ പോലും വൈറസുകളെയോ ബാക്ടീരിയകളെയോ കണ്ടെത്താൻ കഴിയുന്ന ടെക്നിക്കാണ് pcr എന്ന് പറയുന്നത്. കാരണം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അത് മൾട്ടിപ്ലൈ ചെയ്ത് കാണിക്കുക അവരുടെ presence. What are the applications of pcr? Second ടേമിൽ എക്സാമിനേഷൻ ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും pcr പഠിച്ചുകൊണ്ട് പോയപ്പോൾ അന്ന് ചോദിച്ചത് അതിന്റെ ആപ്ലിക്കേഷൻ ആയിരുന്നു. Applications of pcr ആണ് ചോദിച്ചത് അല്ലേ? ജസ്റ്റ് നമ്മളൊന്ന് പഠിക്കാതെ പോയവർ, അതൊന്നും നോക്കാതെ പോയവർക്ക് എല്ലാവർക്കും ഒരു ചെറിയ പണി കിട്ടിയതായിരുന്നു. നമ്മളെല്ലാവരും ഡീനാച്ചുറേഷനും അനീലിംഗ് എക്സ്റ്റൻഷനും ടാക് പോളിമറൈസും തെർമസ് അക്വാട്ടിക്കസും then പ്രൈമറൊക്കെ പഠിച്ചുകൊണ്ട് പോയപ്പോൾ അന്ന് ചോദിച്ചത് what are the applications of pcr. പക്ഷെ നമുക്ക് ജസ്റ്റ് അറിയാമെങ്കിൽ ഊഹിച്ചെഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു. എളുപ്പമാണ്. What are the applications of pcr? It is now routinely used to detect HIV in suspected AIDS patient. AIDS ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് pcr. It is being used to detect mutations in genes in suspected cancer patient too. ഒരാൾക്ക് ക്യാൻസർ ഉണ്ട് അല്ലെങ്കിൽ ക്യാൻസർ ആണെന്ന് ഡൗട്ട് ഉണ്ട്, സംശയിക്കപ്പെടുകയാണ്. ആ ക്യാൻസർ ആണോ എന്ന് കണ്ടെത്താൻ അല്ലെങ്കിൽ ഏത് ക്യാൻസർ ആണെന്ന് കണ്ടെത്താൻ വേണ്ടി ഇന്ന് pcr ഉപയോഗിക്കുന്നുണ്ട്. It is a powerful technique to identify many other genetic disorder. ഇതുപോലെ മറ്റു പല ജനിതക രോഗങ്ങളും ജനറ്റിക് ഡിസോർഡറും കണ്ടെത്താൻ വേണ്ടി pcr ഉപയോഗിക്കുന്നു. PCRന്റെ ആപ്ലിക്കേഷൻ ചോദിച്ചാൽ എളുപ്പമല്ലേ? HIV കണ്ടെത്താൻ, എയ്ഡ്സ് കണ്ടെത്താൻ, മ്യൂട്ടേഷൻ കണ്ടെത്താൻ, ജനറ്റിക് ഡിസോർഡർ കണ്ടെത്താൻ, ക്യാൻസർ കണ്ടെത്താൻ. ഇങ്ങനെ എഴുതിയാലും നമുക്ക് മാർക്ക് കിട്ടും. ആൻസർ തന്നെയാണ്. അപ്പോൾ എല്ലാം പഠിച്ചിരിക്കുക. pcr പഠിക്കുമ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ കൂടെ പഠിച്ചിരിക്കുക. rDNA technology വഴി എങ്ങനെയാണ് ഡിസോർഡർ കണ്ടെത്താൻ കഴിയുന്നത്? കൂടുതലും ഇത് ഉപയോഗിക്കുന്നത് മ്യൂട്ടേറ്റഡ് ജീൻ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ മ്യൂട്ടേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അതുവഴി ആ ഡിസോർഡർ കണ്ടെത്താൻ വേണ്ടി ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്നുണ്ട്. For example, sickle cell anaemia തുടങ്ങിയ അസുഖങ്ങൾ കണ്ടെത്താൻ ഇങ്ങനെയുള്ള ടെക്നിക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ DNAകളെയോ RNAകളെയോ ആണ് probe എന്ന് പറയുന്നത്. പ്രോബിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ DNA ആയിരിക്കാം അല്ലെങ്കിൽ RNA ആയിരിക്കാം. അതിൽ റേഡിയോ ആക്റ്റീവ് എലമെന്റ് അറ്റാച്ച് ചെയ്തിട്ടാണ്, ടാഗ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ റേഡിയോ ആക്റ്റീവ് എലമെന്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന, ടാഗ് ചെയ്തിരിക്കുന്ന DNAകളെയോ RNAകളെയോ ആണ് നമ്മൾ probe എന്ന് പറയുന്നത്. probe ഉപയോഗിച്ച് എങ്ങനെ അസുഖം കണ്ടെത്താം? probe എന്താണെന്ന് മനസ്സിലായല്ലോ. ഫോർ എക്സാമ്പിൾ, ഒരാളുടെ ബോഡിയിൽ നിന്ന് ഒരു പർട്ടിക്കുലർ ഡിസോർഡറിന് കാരണമായി ജീനിനെ വേർതിരിച്ചെടുക്കുകയാണ്. അതിനെ ജെൽ ഇലക്ട്രോഫോറസ് വഴി ജെല്ലിലേക്ക് സെപ്പറേറ്റ് ചെയ്തു. അതിനെ ഒരു സ്യൂട്ടബിൾ മറ്റൊരു പേപ്പറിലോട്ട് മാറ്റി. സദേൺ ബ്ലോട്ട് ടെക്നിക്കൊക്കെ പഠിച്ചിട്ടില്ലേ? DNA finger printing, അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ജെൽ ഇലക്ട്രോഫോറസ് സെപ്പറേറ്റ് ചെയ്ത് DNA നൈട്രോസെല്ലോ പേപ്പറിലോട്ട് മാറ്റുന്നു.
അവിടെ ഇരിക്കുന്ന DNA separate ആയിട്ടുള്ള DNAകളൊക്കെ രണ്ട് സ്ട്രാൻഡ് ആയിരിക്കും. ഈ രണ്ട് സ്ട്രാൻഡുകളെ സിംഗിൾ സ്ട്രാൻഡാക്കി മാറ്റും. അതിനുവേണ്ടി പ്രത്യേക സൊല്യൂഷൻ ഉപയോഗിക്കുമ്പോൾ ഡബിൾ സ്ട്രാൻഡ് DNAകളെല്ലാം സിംഗിൾ സ്ട്രാൻഡ് DNA ആയിട്ട് മാറും. അപ്പോൾ ആ പേഷ്യന്റിന്റെ ബോഡിയിൽ നിന്നെടുത്ത DNAകളെല്ലാം ഇപ്പൊ സിംഗിൾ സ്ട്രാൻഡാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ സെപ്പറേറ്റ് ചെയ്തതിനു ശേഷം ഡബിൾ സ്ട്രാൻഡിനെ സിംഗിൾ സ്ട്രാൻഡാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് സ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോബിനെ നമ്മൾ അറ്റാച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ള ആ DNAക്ക് സ്യൂട്ടഡ് ആയിട്ടുള്ള പ്രോബിനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ probe നമ്മുടെ ശരീരത്ത് സ്യൂട്ടഡ് ആയിട്ടുള്ള ജീൻ ഉണ്ടെങ്കിൽ അതിൽ പോയി ഹൈബ്രിഡൈസ് ചെയ്യും. ഡബിൾ സ്ട്രാൻഡ് RNA നിൽക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിനെ ഒരു എക്സ്റേ ഫിലിമിന്റെ സഹായത്താൽ ഒരു ഇമേജ് തയ്യാറായി കഴിഞ്ഞാൽ റേഡിയോ ആക്റ്റീവ് എലമെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രസൻസ് ഉള്ള ഭാഗമെല്ലാം നമ്മൾ ഫ്ലൂറസെന്റ് കളറിൽ ഇങ്ങനെ ലൈനായിട്ട് കാണിക്കാറുണ്ട്. അതിനെ ആ ഒരു ചിത്രം എടുക്കുന്ന രീതിയാണ് autoradiography എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ടെക്നിക്കിനെയാണ് autoradiography എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്ത probe ആ DNAയിൽ ബൈൻഡ് ചെയ്ത് ഒരു ഫ്ലൂറസെന്റ് ഇമേജ് പോലെ എക്സ്റേ ഫിലിമിൽ കാണിക്കാറുണ്ട്. ആ ടെക്നിക്കിനെയാണ് autoradiography എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ റേഡിയോ ആക്റ്റീവ് എലമെന്റ് ഉപയോഗിച്ചിരിക്കുന്നത്. സപ്പോസ് നമ്മുടെ ബോഡിയിൽ മ്യൂട്ടേറ്റഡ് ജീനാണുള്ളതെങ്കിൽ, നോർമൽ ജീനല്ല, അവിടെ മ്യൂട്ടേഷൻ സംഭവിച്ച ജീനാണെങ്കിൽ നമ്മൾ കൊടുത്ത probe അതിൽ അറ്റാച്ച് ചെയ്യുന്നു. കാരണം അവിടെ ജീൻ മാറിയിരിക്കുകയാണ്. നമ്മൾ കൊടുത്ത probe നോർമൽ ജീനിന് സ്യൂട്ടഡ് ആയിട്ടുള്ള ജീനായിരിക്കും കൊടുത്തത്, അല്ലേ? നമ്മുടെ ശരീരത്തിൽ നോർമൽ ജീനിന് സ്യൂട്ടഡ് ആയിട്ടുള്ള പ്രോബാണ് കൊടുത്തത്. ആ probe പോയി അറ്റാച്ച് ചെയ്യണമെങ്കിൽ അവിടെ നോർമൽ ജീൻ തന്നെ ആയിരിക്കണം. അവിടെ മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത probe അവിടെ അറ്റാച്ച് ചെയ്യുമോ? ഇല്ല. കാരണം എന്താ? അതിന് കോംപ്ലിമെന്ററി ആയിട്ടുള്ള ജീൻ അവിടെ ഇല്ല, കാരണം മ്യൂട്ടേഷൻ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ മ്യൂട്ടേറ്റഡ് ജീൻ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത ഓട്ടോ റേഡിയോഗ്രാഫിയിൽ ആ ഫിലിമിൽ അത് അപ്പിയറൻസ് കാണിക്കില്ല, അതിന്റെ അപ്പിയറൻസ് കാണിക്കില്ല. ഒരു ഫ്ലൂറസന്റ് ലൈൻ പോലെ അല്ലെങ്കിൽ വെള്ളി കളർ പോലെ ആ ഭാഗം കാണിക്കില്ല, അത് ബ്ലാങ്ക് ആയിരിക്കും. അപ്പൊ അവിടെ എന്തുകൊണ്ട് probe അപ്പിയർ ആയില്ല? ആ പ്രോബിനെ അറ്റാച്ച് ചെയ്യാനുള്ള ജീൻ അവിടെ ഇല്ല, അവിടെ എന്തോ മ്യൂട്ടേഷൻ സംഭവിച്ചു. അപ്പൊ എക്സ്റേ ഫിലിമിൽ ഇമേജ് എടുക്കുമ്പോൾ നോർമൽ ജീനുകളെല്ലാം നമുക്കവിടെ ഒരു നേരത്തെ പറഞ്ഞ ഫ്ലൂറസന്റ് കളറിൽ കാണാൻ കഴിയും. മ്യൂട്ടേറ്റഡ് ജീൻ ആണെങ്കിൽ ഒരിക്കലും ആ എക്സ്റേ ഫിലിമിൽ അത് അപ്പിയറൻസ് കാണിക്കില്ല. ഇങ്ങനെയാണ് rDNA technology വഴി ഡിസീസ് കണ്ടെത്തുന്നത്. ഇനി ഒന്ന് വായിച്ചു നോക്കാം. A single stranded DNA or RNA tagged with a radioactive molecule that is called probe is allowed to hybridize its complementary DNA in the clone cells, followed by detection using autoradiography. ചുരുക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന probe
probe എന്ന് വെച്ചാൽ single strand DNA or RNA with radioactive element.
അത് വെച്ച് നമ്മൾ ക്ലോൺ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ നമ്മൾ ക്ലോൺ ചെയ്ത സെല്ലുകളെ ഹൈബ്രിഡൈസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് അതിനെ autoradiography ഡിറ്റക്ഷൻ ചെയ്യും, അതായത് ആ ഇമേജ് തയ്യാറാക്കുന്നു. അപ്പൊ നമ്മൾ കൊടുത്ത ക്ലോണില് ഏതെങ്കിലും തരത്തിൽ മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ള ജീനാണുള്ളതെങ്കിൽ ഒരിക്കലും probe അതിൽ അറ്റാച്ച് ചെയ്യില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇമേജ് നേരത്തെ പറഞ്ഞ autoradiography ഇമേജിൽ അത് കിട്ടത്തുമില്ല, കാണിക്കത്തുമില്ല. അപ്പം ആ മ്യൂട്ടേഡ് ജീനാണെങ്കിൽ ഒരിക്കലും ആ ഇമേജിൽ കാണില്ല. അപ്പൊ ആ ഭാഗത്തെ ജീനിന് എന്തോ മ്യൂട്ടേഷൻ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട ഒരു previous question, a single stranded DNA or RNA tagged with radioactive molecule is called answer probe.
മൂന്നാമത്തെ ടെക്നിക്കാണ് ELISA. ഇതിന്റെ ഫുൾ ഫോം തന്നെ പലതവണ ചോദിച്ചിട്ടുണ്ട്. Expand ELISA, enzyme linked immunosorbent assay. It is based on the principle of antigen antibody interaction. Antigen antibody interaction വഴി നടക്കുന്ന ഒരു മോളിക്കുലർ ഡയഗ്നോസിസ് ആണ് ELISA. ഇതെപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ ബോഡിയിൽ ഒരു ആന്റിജൻ കയറും, ഒരു പാത്തോജൻ കയറുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്തും നമ്മുടെ ബോഡിയിൽ അത് ആന്റിജനാണ്. ആ ആന്റിജനെതിരെ നമ്മുടെ ബോഡി എന്ത് ചെയ്യും? ഒരു ആന്റിബോഡി ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ ബോഡിയിൽ എന്ത് ആന്റിജനാണ് കയറിയത്, എന്ത് ആന്റിബോഡിയാണ് സെക്രീറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചത്, ഇതിന്റെ ബേസിൽ കണ്ടെത്തുന്ന ഒരു ടെക്നിക്കാണ്, അല്ലെങ്കിൽ ഇതിന്റെ ബേസിൽ അസുഖം കണ്ടെത്തുന്ന ടെക്നിക്കിനെയാണ് ELISA എന്ന് പറയുന്നത്. എലൈസയിലൂടെ HIV പോലും കണ്ടെത്തുന്നുണ്ട്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Antigen antibody reaction is the basis of technique called. ഏത് ടെക്നിക്കിലൂടെയാണ് ആന്റിജൻ ആന്റിബോഡി റിയാക്ഷനിലൂടെ അസുഖം കണ്ടെത്തുന്നത്? ELISA, നമ്മൾ പഠിച്ചതല്ലേ. അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എക്സ്പാൻഡ് ELISA. നമുക്കറിയാം enzyme linked immunosorbent assay. Choose the correct answer. A molecular diagnosis technique that works on antigen antibody interaction is called dash. ELISA. വീണ്ടും ഒരു ക്വസ്റ്റ്യൻ കണ്ടോ. A method of molecular diagnosis based on antigen antibody interaction is dash. ELISA. Expand ELISA അറിയാലോ, enzyme linked immunosorbent assay. What is the principle of this process? എലൈസയുടെ principle ചോദിച്ചാൽ antigen antibody interaction or antigen antibody reaction. Molecular ഡയഗ്നോസിന്റെ ചെറിയ ടോപ്പിക്കാണ് ഇന്ന് റിവൈസ് ചെയ്തത്. ഉണ്ടായിരുന്ന ഡൗട്ടൊക്കെ ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി പോർഷൻസ് ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.